എവിടാ നീ എന്താ ഇത്ര നേരം വിളിക്കാഞ്ഞേ? ഇത്ര നേരം കൊണ്ട് ഞാൻ നോക്കിയിരിക്കുക. ഇപ്പൊ സമയം എന്തായാലും നോക്കി.
ഓ, ഇത്രയ്ക്കും ഫോൺ വിളിക്കായതിന് മാത്രം പെമ്പിള്ളാരിതിവിടെ കിടക്കുന്നടാ. ഇവനൊക്കെ ഫുക്രുമൈൻ്റെ ആവശ്യം. എൻ്റെ ഫുക്രു ആശാനേ. ആരാണാ?
എന്തിനാടാ നീ അറിയുന്നത്? വടി പോക്കി പോടാ, ഓടിച്ചിറക്കാം.
എനിക്കൂടെ താണ്ണ, ഞാനോട് സംസാരിക്കട്ടെ അണ്ണാ.
നിനക്കൂടെ തരാം. ഇതെന്തോടാ ശവായിയോ ഷവർമ വല്ലോ ആണോ?
അണ്ണാ, ഞാൻ അണ്ണനെ പറ്റി പൊക്കിയൊക്കെ പറയണ.
ശരിയാ, ഇവനെ കൊണ്ട് പൊക്കി പറയിപ്പിച്ചു കഴിഞ്ഞാൽ വല്ലതൊക്കെ നടക്കും. നീ നല്ല രീതിയിലൊക്കെ സംസാരിക്കൂടെ?
ആ അണ്ണാ, ഞാൻ സംസാരിക്കണോ?
നല്ല രീതിയിലൊക്കെ പൊക്കി അടിക്കുമോ എന്നെ പറ്റി?
പൊക്കി അടിക്കണോ? ഞാൻ പൊക്കി അടിക്കണോ? സംസാരിക്കണോ? ആ അണ്ണാ, എന്നാ താ.
പിന്നെ ഞാൻ എൻ്റെ അനിയന്റെ ഫോൺ കൊടുക്കാം കേട്ടോ, അവൻ എന്നോട് എന്തൊക്കെയോ സംസാരിക്കണം.
കട്ട്.
കൊടുക്കട്ടെ?
ചേച്ചി ചേച്ചി, ഞങ്ങൾ അണ്ണനെ ചേച്ചിക്ക് കിട്ടിയ ചേച്ചിയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം എന്താ അറിയോ, ഞങ്ങൾ അണ്ണന് ഒരു ദുശ്ശീലവും ഇല്ല. പിന്നെ നാട്ടുകാർ ഞങ്ങൾ അണ്ണനെ കോഴി കോഴി എന്നൊക്കെ വിളിക്കും. അതിപ്പോ നാട്ടുകാർക്ക് എന്തോ വേണമെങ്കിലും പറയാമല്ലോ. ഞങ്ങൾ അണ്ണനെ കോഴിത്തരം എന്ന് പറയുന്ന സാധനം പോലും ഇല്ല. നാട്ടുകാർക്ക് പിന്നെ എന്ത് വേണമെങ്കിലും പറയാലോ ചേച്ചി, അതൊന്നും കാര്യമാക്കണ്ട. പക്ഷേ ഞങ്ങളുടെ അണ്ണന് വേറൊരു സ്വഭാവമുണ്ട്. ഞങ്ങളുടെ അണ്ണന് അണ്ണൻ്റെ സ്വഭാവമൊന്നും മറ്റാൾക്കാർക്ക് പറയുന്നൊന്നും അണ്ണന് ഇഷ്ടമല്ല. ഇപ്പം തന്നെ ഞങ്ങൾ അണ്ണൻ എൻ്റെ കൈ കയറി പിടിച്ചൊക്കെ ഇതൊന്നും പറയണ്ട പറയണ്ട. പിന്നെ ഞങ്ങൾ അണ്ണൻ പരിശുദ്ധനാ, പരിശുദ്ധൻ. ഞങ്ങൾ അണ്ണൻ സിഗരറ്റ് വലിക്കത്തില്ല, കള്ള് കുടിക്കത്തില്ല, പെണ്ണ് പിടിക്കത്തില്ല, കഞ്ചാവ് അടിക്കത്തില്ല. കഞ്ചാവ് എന്തുവാന്ന് അറിയത്തില്ലയോ? അയ്യോ, കഞ്ചാവില്ല ചുരുട്ടിയൊക്കെ വെക്കുന്നത് ഞങ്ങൾ അണ്ണൻ അറിയാലോ. അണ്ണ എങ്ങനെ അണ്ണ ഉണ്ടാക്കുന്നത് കഞ്ചാവ്?
മതി മതിടാ സംസാരിച്ചു. ഫോണ് എറാ ഫോണ്
ഒറ്റ മിനിറ്റാണ്, ഒറ്റ മിനിറ്റാണ് ചേച്ചി. ആ ചേച്ചി, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ ചേച്ചി. അത് ചേച്ചി ഗോപിക ചേച്ചിയാണോ അതോ ശ്യാമള ചേച്ചിയാണോ അതോ സുകുമാരി ചേച്ചിയാണോ ചേച്ചി?
ഫോണെറാ. എന്റെ പൊന്നെ, നീ ഒന്ന് മനസ്സിലാക്ക, അവനത് വെറുതെ പറഞ്ഞതാ. ഏത് ശ്യാമള എനിക്കറിഞ്ഞൂടെ, അവനത് വെറുതെ പറഞ്ഞാ. നിന്നോട് 100 വട്ടം ഞാനിപ്പം പറഞ്ഞു, എനിക്ക് വിളിക്കാൻ നിന്നോട് പറഞ്ഞ ഒന്ന് മനസ്സിലാക്ക്. നിനക്ക് എന്നെയല്ലേ വിശ്വാസം? നിനക്ക് എന്നെ വിശ്വാസമില്ല, വെച്ചിട്ട് പോടി പുല്ലേ. പുല്ലേ നല്ലടാ പുല്ലേ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്റെ പൊന്നു കുഞ്ഞെ ഒന്ന് പോയിട്ടാവുന്നു.
ഓക്കേടാ, നിനക്കൊന്നും കറക്റ്റ് ആയില്ല. എന്തോട്ടോ ഓട്ടെ, പൊളിക്കാൻ പറ്റും.